അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
കലാമണ്ഡലം എന്ന് പറയുന്ന ഒരു പരിപാവനമായ ആ ഒരു സ്ഥാപനത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്.
അതെപ്പോ
ഇനി പറഞ്ഞിട്ടെന്താ കാര്യം, നമുക്ക് വേറെല്ലാം പറയാം.
ആ ടീച്ചർ ഇപ്പൊ പെട്ടെന്ന് എടി പോടി അവൾ ഇവൾ എന്നൊക്കെ പറയുമ്പോ
ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
ടീച്ചറുടെ ഒരു കൾച്ചർ ടീച്ചർ തന്നെ ഇല്ലാതെയാക്കുന്ന മാതിരി എനിക്ക് അങ്ങനെയാണ് ടീച്ചറെ തോന്നിയത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
സ്വയ അഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഷയൊന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഇവിടെ എന്തും ആകാമെന്നാണ് നിങ്ങളുടെ വിചാരമെങ്കിൽ ആ പൂതി അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി.
ഗോവിഷ്ണൻ, ഇവിടെ ഈ ജാതീയതയും ഈ വെറുപ്പും അവരോട് ആദ്യമൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഇതെന്താ മീൻ ചന്തയാണെന്ന് വിചാരിച്ചു?
മര്യാദക്ക് പോയില്ലടാ, ഞാൻ ഇങ്ങനെ തന്നെ പോകുന്നു, എന്ത് ചെയ്യും?
അപ്പൊ സൗന്ദര്യമല്ല, ഒരാൾ എങ്ങനെയാണ് ആ നൃത്തം അവതരിപ്പിക്കുന്നത് എന്നാണ്.
രാഘവൻ പറഞ്ഞത് വാസ്തവം.
പിന്നെ നേരത്തെ ടീച്ചർ പറഞ്ഞു, ഇതെന്റെ സ്വാതന്ത്ര്യം.
വ്യക്തമായിട്ടുള്ള ഉത്തരം എനിക്കുണ്ട്.
ടീച്ചറെ, ടീച്ചറുടെ സ്വാതന്ത്ര്യം ടീച്ചറിന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ.
കേട്ടാ? അയ്യേ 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 അയ്യേ.
ക്യാമറയുടെ മുമ്പിലോ ഒരു പൊതു ഇടത്തിലോ നിങ്ങളുടെ ഇത്തരം അഭിപ്രായങ്ങൾ പറയാൻ നിങ്ങൾക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇവിടെ ഇല്ല. ടീച്ചർ പഠിച്ച ടീച്ചറുടെ വിദ്യാലയം പോലും ടീച്ചർ തള്ളി പറഞ്ഞു.
അയ്യോ, അയാൾക്ക് ഭ്രാന്താണേ.
നിങ്ങൾക്ക് വായ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും അത് കേൾക്കാൻ ഞങ്ങൾ ആരും ബാധ്യസ്ഥരല്ല.
ഒരെത്തും പിടിയും കിട്ടുകയല്ല, വേണ്ടി പോവും.
എന്റെ മുമ്പോട്ടുള്ള ജീവിതം എനിക്കൊരു പ്രശ്നമല്ലടാ.
അതറിയാം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.